ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ രാവിലെ ഇന്നലെ ജോലിയില്ലായിരുന്നു, ശിവരാത്രിയുടെ അന്നും ജോലിയില്ലായിരുന്നു. 2 ദിവസം സ്കൂളിന് അവധിയായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ നിൽക്കുന്നില്ല കേട്ടോ, നമുക്കിഷ്ടം പോലെ ജോലിയുണ്ട്. പിന്നെ ഇന്നിനിയും പോകണം, ഇന്നിനി പോകാനൊക്കെ കൊണ്ട് ഒരുങ്ങിയിരിക്കുകയാണ്. പിന്നെ വേറെ എന്താണ്, പിന്നെ തോട്ടിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി വിഷമമുണ്ട്. നമ്മുടെ കിണറിനകം ഒന്ന് കുഴിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു കൂട്ടുകാരെ. അപ്പോഴത്തേക്ക് കനാലിൽ വെള്ളം വന്നതുകൊണ്ട് പിന്നെ ഇന്നലെ ഇങ്ങനെ എന്തോ ഒരു മെഷീനൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് കുഴിച്ചത്. കാരണം ചെറിയൊരു കുഴിയായിരുന്നു എങ്കിലും ഉള്ളങ്ങോട്ട് വീതിയില്ലാതെ ഞാനും പിള്ളേരോടും എടുത്ത് കുഞ്ഞൊരു കിണർ പോലായിരുന്നു. അപ്പം കെട്ടിക്കളത്തിയിട്ടൊന്നുമില്ലായിരുന്നു. കൂട്ടുകാർ കണ്ടിട്ടുണ്ടല്ലോ കിണറിൻ്റെ വീഡിയോ ഒക്കെ. അപ്പം അങ്ങനെ ഒരു കിണറായിരുന്നു. അപ്പം നമുക്ക് വയലാണെന്ന് പറഞ്ഞാലും കുറച്ചിട ഒരു 2 റിങ്, 2 3 റിങ്, 2 റിങ്ങിൻ്റെ ഒക്കെ ഒരു താഴ്ചയിൽ മാത്രമേ ഉള്ളൂ. എനിക്കല്ലാതെ ഈ അടിക്കണക്കൊന്നും പറയാൻ അറിയില്ല കേട്ടോ, താഴ്ചയിലേ ഉള്ളൂ. പിന്നെ എന്താ മണലായിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ഒരുമാതിരി ഈ പാറയും അല്ല കല്ലും അല്ലാത്ത പോലുള്ളൊരു തരം കല്ലാണ്. അത് ഭയങ്കര പാടാണ് അത് പൊടിച്ചെടുക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നേരത്തെ ഞങ്ങളെ കൊണ്ടത് പറ്റത്തൊന്നുമില്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അത്രയും ആക്കി ഇട്ടേക്കുമായിരുന്നു. പിന്നെ ചേട്ടന് ഇപ്പം ഇന്നലെ പിന്നെ ഞങ്ങൾ പോയി അതിനുള്ള അത് ഇങ്ങനെ കുഴിച്ച് പാറ പൊടിക്കുന്ന പോലുള്ള ഇത് നമ്മുടെ വാർപ്പൊക്കെ ഇങ്ങനെ പെരയുടെ മണ്ടയ്ക്കത്തെയൊക്കെ ഇളക്കത്തില്ലേ, കോൺക്രീറ്റൊക്കെ ഇളക്കത്തില്ലേ, അപ്പോൾ അതേപോലത്തെ മെഷീൻ എടുത്തുകൊണ്ട് വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ഡീ മാടി ഇവിടെ നമ്മുടെ പൂച്ചക്കുഞ്ഞ് അതിലേക്കൂടെ പോയി കേട്ടോ. വലിയ ആളെ കണ്ടില്ല, മേളിൽ എവിടെയോ പൂച്ചകൾ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും കാണും അവന്, കടി കൊണ്ടിട്ട് വരട്ടെ അവന്. എങ്ങും ഇറങ്ങി പോകാതിരുന്ന ചെറുക്കനാണ് ഇപ്പോൾ പോയേക്കുന്നു. അയ്യോ പറഞ്ഞു വന്നത് അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇന്നലെ എടുത്തോണ്ട് വാടകയ്ക്ക് എടുത്തോണ്ട് വന്ന് അത് വെച്ചിട്ട് കിണറിനകം ഒരുവിധം റൗണ്ട് താപ്പോട്ടാക്കി. മേളിൽ ഒരുവിധം റൗണ്ടുണ്ട്, വിസ്തീർണമുണ്ട്. പക്ഷെ താപ്പോട്ട് വീതിയില്ലാതെയാണ് കുഴിച്ചതെന്ന്. അപ്പോൾ ഞാനും പിള്ളേരും കൂടെ കുഞ്ഞുളിയൊക്കെ വെച്ച് ചുറ്റിയൊക്കെ വെച്ച് അടിച്ച് പൊട്ടിച്ച് അടിച്ച് പൊട്ടിച്ചൊക്കെ ഇത്തിരി പോലെ കട്ട ഇളകി വരും കല്ലൊന്ന്, അത്രയേ ഉള്ളൂ. അതിൽ നമ്മളിങ്ങനെ അടിക്കുമ്പോൾ അതിങ്ങനെ തീ അതിൽ നിന്ന് ചിലപ്പം പറന്ന് വരുന്ന പോലെ വരുന്നത്, തീക്കനൽ ചെറിയ പൊടി പോലെ. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ വർഷങ്ങൾ കൊണ്ട് ഉണക്കാകുമ്പോൾ ആകുമ്പം കുറേശ്ശെ പൊടിച്ച് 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 ഒരുവിധമാക്കി. പിന്നെ ഇന്നലെ ചേട്ടൻ അതെല്ലാം റൗണ്ടാക്കി, ചേട്ടനും വല്യമോനൂടെ കൂടി റൗണ്ടാക്കി. പിന്നെ മരുമോള് കിണറിനകത്ത് ഏണിയൊക്കെ വെച്ചിറങ്ങി, ചെറിയ കിണറാണ് എന്നാലും ഏണിയൊക്കെ വെച്ച് അവൾ അതിനകത്ത് ഇറങ്ങി വെള്ളം കോരി.
അമ്മൂമ്മ വെള്ളമൊക്കെ കോരിക്കളഞ്ഞ് പിന്നെയും വെള്ളം കോരിക്കളയും, പിന്നെയും പിന്നെ മണ്ണിളക്കും. അങ്ങനെ അങ്ങനെ കനാലിൽ വെള്ളം വന്നതുകൊണ്ട് നമുക്ക് വെള്ളം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക, കിണറ്റിൽ ഊറ്റുക. അങ്ങനായിരുന്നു. പിന്നെ ഞാൻ അവിടെ പാചകങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ പോയി സാധനങ്ങളെല്ലാം എടുത്ത് മേടിച്ചൊക്കെ കൊണ്ടുവന്നാണ് ഓരോ കാര്യങ്ങളും നമ്മൾ നടത്തിയത്. അപ്പോൾ അവരതിൻ്റെ പുറകെ പോയപ്പോഴത്തേക്കും ഞാൻ എല്ലാവർക്കും ചോറും കറിയും കാര്യങ്ങളൊക്കെ എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം പിന്നെ മോനെ മോട്ടർ കൊണ്ട് കൊടുക്കാൻ പോകണം, അത് കൊണ്ട് കൊടുക്കാൻ പോയി. മോട്ടറല്ലല്ലോ, അതിങ്ങനെ പൊടിക്കാൻ കൊണ്ടുവന്ന മെഷീൻ വാടകയ്ക്ക് എടുത്തതല്ലേ നമ്മൾ. അത് 900 രൂപയാണ് ഒരു ദിവസത്തേക്ക് കേട്ടോ. ഞങ്ങൾ 10-11 മണി കഴിഞ്ഞാൽ പോയി എടുത്തത്. 5:30 ആയപ്പോഴത്തേനും എൻ്റെ പണിയെല്ലാം എന്നിട്ട് കഴിഞ്ഞു. കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ താപ്പോട്ട് കുഴിക്കണമെങ്കിൽ വെള്ളമാണ്, വെള്ളത്തിനകത്ത് പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾ അത്രയും ഒരുവിധം റൗണ്ടാക്കി എടുത്തു. ഇനി നമുക്കതിന് മുകളിൽ കുറച്ച് കരിങ്കല്ല് വെച്ച് ഞങ്ങളിങ്ങനെ വെച്ചിട്ടാണ് രണ്ട് പാലം തടിക്കഷ്ണം ഇട്ട് രണ്ട് തൂണും വെച്ച് കപ്പിയിട്ടാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി അതിനകത്തിൽ നമുക്കൊരു 3 റിങ് അടിയിലോട്ട് ഇറക്കണം. നമുക്ക് ആ കല്ല് താപ്പോട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്ക് ഉള്ളിലോട്ട് റിങ് വേണ്ട. ആ കല്ലിൻ്റെ അവിടെ തൊട്ട് അല്ല, കല്ല് തൊട്ട് നല്ല ഉറപ്പാണ്. അപ്പോൾ കല്ലിൻ്റെ അവിടെ തൊട്ട് മേപ്പോട്ട് ഒരു 3 റിങ് വെക്കണം. പിന്നെ അതിന് മുകളിൽ ഭൂമി നിരപ്പായിട്ട് അതിന് മുകളിൽ നിന്ന് നമുക്ക് 2 റിങ് വെക്കണം. അങ്ങനെ മൊത്തം 5 റിങ് വേണം. അപ്പോൾ ഇന്നലെ ഞങ്ങളതെല്ലാം പോയി പറഞ്ഞിട്ട് അവർ വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചെന്നാൽ നമുക്കിനി ഒരു മോട്ടറും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ സാധനങ്ങളെല്ലാം ഇന്നലെ പോയി വാങ്ങിച്ചു. മോട്ടറും പിന്നെ ടാങ്കും പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം മേടിച്ച് ഇന്നലെ കൊണ്ടുവച്ചു. അപ്പം ഞായറാഴ്ച വന്ന് ഇതെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ സ്കൂളിൽ പോവുക, മക്കളും പണിക്ക് പോവുക, ചേട്ടനും പോവുക, ആരും ഇല്ലല്ലോ. നാളെ മറ്റന്നാളൊക്കെ അവരാരെങ്കിലും ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് അങ്ങനെ ഇച്ചിരി പണികളും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ ഇന്നലെ ഓടി നടന്നു. നമുക്കൊരു ദിവസം നമുക്കിഷ്ടം പോലെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് പോയി വരാനോ ചെയ്തു തരാനോ ഒന്നും നമുക്കാരുമില്ല. ചേട്ടനും മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. ബന്ധക്കാരും സ്വന്തക്കാരും ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പം ആർക്കും ആർക്കും സമയങ്ങൾ കിട്ടിയെന്ന് വരത്തില്ലല്ലോ. നമുക്കെപ്പോഴും നമ്മൾ മാത്രമേ കാണത്തുള്ളൂ ഇല്ലേ, അത്രയേ ഉള്ളൂ. പിന്നെ നല്ലതിനാരും കാണത്തില്ല, അല്ലാതൊക്കെ ഇഷ്ടം പോലെ ആളും പേരും കാണത്തുള്ളൂ. ഇന്നലെ തന്നെ മൂത്ത മോന് കൈ വയ്യാത്തതെന്ന് പറഞ്ഞ് നേരത്തെ ഒരു കൈ ഒന്ന് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവന് ഒത്തിരി ബലമൊന്നും കൈക്ക് പറ്റില്ല. എങ്കിലും അവനെ കഴിയാവുന്ന രീതിയിൽ അവനും ചെയ്തു. കൊച്ചയാൾ പണിക്ക് പോയേക്കുമായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂട്ടുകാരെ 2 ദിവസം വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. പിന്നെ ശനിയാഴ്ച അല്ലല്ലോ, ശിവരാത്രിയുടെ അന്ന് വൈകിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയായിരുന്നു. വൈകുന്നേരം അമ്പലത്തിൽ പോയി. അന്നൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ ഇട്ടില്ല, വേറൊന്നും കൊണ്ടല്ല, എന്തൊക്കെയോ അന്നൊരു ദിവസം ഇങ്ങനെ നമുക്കിങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ നമുക്ക് എങ്ങനെയാ എന്തുവാ ഏത് വഴിയാ ഒന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം അതിങ്ങനെ ആലോചിക്കുക. കാരണം ചേട്ടനാണെന്ന് പറഞ്ഞാലും ഇന്നത് ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നും ചേട്ടനും അത്ര വലിയ ഇതില്ല പുള്ളിക്ക്.
പിന്നെ മക്കൾക്ക് അവരും അതേപോലെ തന്നെ. പിന്നെ ഏക ഒരിത് ഞാനാണ്. അപ്പം നമ്മൾ എന്നെ വെച്ച് പറയുന്നതല്ല കൂട്ടുകാരെ, ഞാനും കൂടെ കൈമലർത്തി പോയി കഴിഞ്ഞാൽ കാര്യത്തിലെല്ലാം തീരുമാനം. കാരണം നമുക്ക് പറഞ്ഞു തരാൻ, മക്കളെ നിങ്ങൾ ഇന്നതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ആരുമില്ല. അതുകൊണ്ട് നമുക്ക് ഇന്നത് ചെയ്യാം, അല്ലെ ഇന്നതുപോലെ നമുക്ക് ചെയ്യാം, അല്ലെ ഇന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു തരാൻ എനിക്കും ചേട്ടനും ആരുമില്ല. ചേട്ടന് അങ്ങനെ അറിയില്ല, എന്നത് ചെയ്താൽ അങ്ങനെ ചെയ്യാം അവിടെ എന്നൊന്നും അറിയില്ല. ഞാനാണ് പിന്നെ അതിനകത്തെല്ലാം കിടന്ന് പറഞ്ഞ് ചേട്ടാ അങ്ങനെ ചെയ്യാം, പിള്ളേരോടും വാ വെച്ച് ചേട്ടനോടും വാ വെച്ച് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ചെയ്ത് അത് അല്ലാതെ അറിയില്ല ചേട്ടനൊന്നും, അവർക്കതിൻ്റെ ഒന്നും ഒരിതില്ല, അറിയില്ല. കാരണം ചേട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു രീതിയിലാണ് അവർ വളർന്നു വന്നത്. പിന്നെ ഞാനാണേലും എൻ്റെ മക്കളെ ആണേലും ഒരു പ്രയാസങ്ങളും അവരെ അറിയിച്ചിട്ടില്ല. അവരെ അറിയിക്കാതെയാണ് അവരെയും ഞാൻ വളർത്തിയത്. അപ്പോഴെല്ലാം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ചെറുതിലെ തൊട്ടേ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കാരണങ്ങളും അങ്ങനെയൊക്കെ ഒരിതുണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം എൻ്റെ അച്ഛനോടാണ് കേട്ടോ. അതിന് കാരണങ്ങളും ഉണ്ട് കൂട്ടുകാരെ. പിന്നെ നമുക്ക് അച്ഛനുള്ള സമയത്താണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് അച്ഛൻ പുറകിലോടി വരും. അതേപോലെ ആങ്ങളെയാണെങ്കിലും പുറകിലോടി വരും. എന്തിനും ഏതിനും അവർ രണ്ടുപേരും ഓടി വരും. അമ്മ പുറമോട്ട് നിൽക്കും. വരും, വരത്തില്ല എന്നല്ല, പക്ഷേ അത് വന്നാൽ തന്നെയും അത് ശരിയാവാത്ത രീതി പോലാണ്. അങ്ങനെയൊക്കെയാണ് അമ്മയുടെ രീതി. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് വേറൊരു ലെവലാണ്. അതുകൊണ്ട് നമുക്കതങ്ങനെ അപ്പം ഞാൻ ചെറുതിലേ തൊട്ടേ കൂട്ടുകാരോട് പറയാനെ കൊണ്ട് ഞാൻ ചെറുതിലേ തൊട്ടേ തനിയെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മളങ്ങനെ ഒറ്റയ്ക്ക് വളർന്നതാണ്. ഇപ്പോൾ കൂട്ടുകാർക്ക് ഒരുവിധം മനസ്സിലായി കാണുമല്ലോ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ തനിയെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ തനിയെ നോക്കി തനിയെ ചെയ്ത് പറക്കിയെടുത്തതാണ്. പിന്നെ ഒരറിവായപ്പോൾ, ഒരറിവല്ല ചെറിയൊരു അറിവായപ്പോൾ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ അവരുടെ കാര്യങ്ങൾ അവരുടെ കാരണങ്ങൾ അതിനൊന്നും ഞാനിതുപോലെ ആരെയും ആശ്രയിക്കാൻ പോയിട്ടില്ല. ആരെയും ആശ്രയിക്കാതാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ. പിന്നെ അമ്മ വരുവാണെങ്കിൽ വരും, അല്ലെങ്കിൽ കൊണ്ടുവന്നാൽ തന്നു, അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അതിനകത്തിലും പോകത്തില്ല. ഇന്നും ഇല്ല, അന്നും ഇല്ല. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഒരു വീടുകളിലോട്ട് വിട്ട് കൊടുത്ത് അങ്ങനൊന്നും ഉള്ളൊരിതില്ല. അവർക്ക് ആവശ്യമുള്ളത് ഉപ്പൊഴിച്ച് കഞ്ഞി കുടിക്കാനുള്ളത് നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ട് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് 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 ഇത്രയിടമായി. ഇപ്പം അവർക്കും മക്കളായി. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു പ്രയാസങ്ങളിൽ ഒറ്റയ്ക്ക് വളർന്ന് ഒറ്റയ്ക്ക് നമ്മൾ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വളർന്നതായതുകൊണ്ട് അത് ഒരുവിധം നമുക്കറിയാം. നമുക്കങ്ങനെ പറഞ്ഞു തരാൻ ആളില്ലായിരുന്നു. അതായിരുന്നു അവസ്ഥ. സത്യം പറഞ്ഞാൽ അതായിരുന്നു അവസ്ഥ. പിന്നെ അങ്ങനെ പറഞ്ഞു തരാൻ ആളില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജീവിച്ച എൻ്റെ പുറകിൽ എൻ്റെ അച്ഛനും കൂടപ്പിറപ്പും എൻ്റെ പുറകിൽ അവർ ഓരോ കാര്യങ്ങൾക്കായിട്ട് നിന്നു. അപ്പോഴും ഞാൻ തന്നെ മുന്നിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്നതിൻ്റെ പുറകിലാണ് ഇവരെൻ്റെ കൂടെ നിന്നത്. അതിപ്പോഴും തുടരുവാണ്. അച്ഛൻ്റെ ആങ്ങളുടെയും കാലം കഴിഞ്ഞപ്പോൾ ചേട്ടനും മക്കളുമാണ് അത്. അപ്പോഴും എന്നെ പുറമോട്ട് മാറ്റി ഇരുത്തിയിട്ട് എന്നാൽ ഞങ്ങൾ ചെയ്യാമെടി എന്ന് പറയാൻ ചേട്ടനൊന്നും അറിയില്ല. ചേട്ടനും അറിയില്ല, മക്കൾക്കും അറിയില്ല.
ഇന്നത് ചെയ്യാൻ പറയുമ്പോൾ അവർ ആ ആ അത് ചെയ്യാം, അത്രേ ഉള്ളൂ. അല്ലാതെ അത് ഏത് വഴിക്ക് ചെയ്ത് ഏത് വഴിക്ക് ഇങ്ങനെ ആയാലൊക്കും എന്നുള്ള കാര്യം എൻ്റെ ചേട്ടനും അറിയത്തില്ല, മക്കൾക്കും അറിയത്തില്ല. അതാണ് അവസ്ഥ. ഇനിയിപ്പം ഞാൻ ഈ ഇപ്പം ഇത് ഇത്രയും സാധനങ്ങൾ അതുകൊണ്ട് നമുക്ക് വീട്ടിലങ്ങനെ ഇരിക്കാൻ പറ്റില്ല കൂട്ടുകാരെ. ഒരു കാര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ചോറും കറിയും വെച്ചുകൊണ്ട് വീട്ടിലിരിക്കുക, അവർ സാധനങ്ങളൊക്കെ പോയി മേടിച്ച് പെറുക്കി കൊണ്ടുവന്നെടുക്കും. അങ്ങനെ അറിയില്ല. ഇന്നത് മേടിക്കാൻ പറഞ്ഞാൽ പോയി അത് മാത്രം മേടിച്ചുകൊണ്ട് വരും. അതാണ് അവരുടെ കുഴപ്പം. വേറെ എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞാൽ അത് മാത്രം. അതിനായിട്ടൊരു 100 വട്ടം കടലിൽ തന്നെ പോകേണ്ടി വരും. എന്നാൽ നമുക്ക് ഇന്ന ആവശ്യത്തിന് ഇന്നതൊക്കെ സാധനങ്ങൾ വേണം എന്ന് വിചാരിച്ച് അത് പോയി ഒറ്റയടിക്ക് വാങ്ങിച്ചുകൊണ്ട് പോരാൻ അവർക്കങ്ങനെ അറിയില്ല. അതാണ് അത് കുഴപ്പം. അപ്പം ഞാൻ പിന്നെ ഇതുങ്ങളുടെ പുറകിനോടണം. ഇന്നലെ ഞാനും ചേട്ടനും മൂത്ത മോനും മരുമോളും കുഞ്ഞും ഞങ്ങൾ 4 പേരും കുഞ്ഞും കൂടെ കൂട്ടി 5 പേരാണ് ഇന്നലെ ഈ സാധനങ്ങളെല്ലാം മേടിക്കാൻ പോയതും. പിന്നെ എന്നാൽ എനിക്ക് വീട്ടിലിരുന്ന് ചേട്ടനും മോനും പോയാൽ പോരെ? ഒക്കത്തില്ല. അത് തന്നെയല്ല, നമ്മൾ പൈസ ചിലവാക്കുന്ന പോലെയല്ല അവർ ചിലവാക്കുന്നത്. അവർ കണ്ണിൽ കാണുന്നത് വേണമെന്നതും വേണ്ടാത്തതും എല്ലാം മേടിച്ചങ്ങ് മറക്കും. നമ്മളാണെങ്കിൽ അങ്ങനെയല്ലല്ലോ. നമ്മൾ ഇന്ന ആവശ്യത്തിനുള്ള സാധനങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഓരോരോ കാര്യങ്ങളെന്നും പറഞ്ഞാൽ നമ്മൾ ചിലവാക്കുന്നത്, ബാക്കി പൈസ മിച്ചം വെക്കാൻ നോക്കും. ഇതങ്ങനെയല്ല, ചേട്ടനും കണക്കാ മക്കളും കണക്കാ. കിട്ടുന്ന പൈസ അപ്പഴ് തന്നെ അടിച്ച് തീർത്ത് കളയണം, അത്രയേ ഉള്ളൂ ചിന്ത. ഞാനിങ്ങനെ കയ്യിൽ ഞെരുക്കി ഞെരുക്കി വെക്കുന്നതിന് എന്നോട് പറയുന്നത് എന്താ പറയുക, ഞാൻ പിശുക്കിയാണെന്ന് കേട്ടോ. അപ്പം ഞാനതിന് പറയാം, ആന്നു ഞാൻ പിശുക്കിയാ, കാരണം എനിക്ക് തരാനോ തന്ന് സഹായിക്കാനോ ആരുമില്ല. ഇപ്പോൾ ചേട്ടന് എന്തെങ്കിലും ഒരു ഇതെന്ന് പറഞ്ഞാലും മക്കൾക്ക് എന്തെങ്കിലും ഇതെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയുള്ളൂ, എനിക്കിതെന്ന് പറഞ്ഞാലും ഞാൻ തന്നെയുള്ളൂ. അപ്പം ഞാൻ പിശുക്ക് കാണിച്ചേ പറ്റുള്ളൂ. എനിക്ക് ഒരു രൂപ തന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വഴിക്കോ എന്നെ സഹായിക്കാൻ ആരുമില്ല. നമ്മളൊരു അറിവായ നാൾ തൊട്ടേ അങ്ങനെ ജീവിച്ചതാണ്, ആരുമില്ല എന്നുള്ള രീതിയിൽ തന്നെ ജീവിച്ചതാണ്. അതുകൊണ്ട് നമുക്കതറിയാം. അത് ഒരു ഒന്നിനും ആരുമില്ല. എന്തിനാ പറയുന്നത്, ഒരു ഡ്രസ്സിന് പോലും നമുക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ പോലും ഒരു അറിവായ നാൾ തൊട്ട് നമുക്കില്ല. ഞാൻ കൊച്ചിലേ തൊട്ടേ വീട്ടു ജോലിക്കൊക്കെ പോയാണ് കൂട്ടുകാരെ ഇത്ര ഇവിടെ വരെ ഇങ്ങനെ. ഇപ്പോഴും വീട്ടു ജോലിക്ക് തന്നെ പോകുന്നത്. ഇപ്പം എനിക്ക് വീട്ടു ജോലിക്കൊന്നും പോകണ്ട, പോകാതെ കണ്ടുകൊണ്ട് നമുക്ക് കഴിഞ്ഞു പോകാനുള്ള മാർഗങ്ങൾ ദൈവം ഇന്ന് ഈ നേരത്തെ നമുക്ക് ശരിയാക്കി തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും വന്ന വഴി നമ്മൾ മറന്നുകൂടാ. ഇപ്പോഴും ഞാൻ വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോഴും വീട്ടു ജോലിക്ക് പോയിട്ട് തന്നെയാണ് ഞാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ വീടുകളിൽ പോയി വീട്ടു ജോലിക്ക് പോയി ഉള്ളത് വാങ്ങിച്ചുകൊണ്ട് വന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത്, അതേപോലെ ഡ്രസ്സുകളാണെങ്കിലും ഓരോ വീടുകളിൽ ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾ അങ്ങനെ കഴിഞ്ഞൊരു കാലമൊക്കെ ഞങ്ങൾക്കുണ്ട് കൂട്ടുകാരെ. അത് ഞാൻ എപ്പോഴും പറയുന്നത്, ഞങ്ങൾക്ക് ഒത്തിരി പുറമോട്ടൊക്കെ ഓരോരോ കാരണങ്ങളും കാര്യങ്ങളുമുള്ള കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒന്നും പിന്നെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല നമുക്ക്. അങ്ങനെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ജീവിച്ചിട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ കാലം അല്ലേ? അത് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് തരാനോ തന്ന് സഹായിക്കാനോ ഒരു നേരത്തെ ആഹാരം തരാൻ പോലും തരും, തന്നിട്ട് തന്നെ 100 വിളിച്ച് ചൊല്ല് ചെല്ലും. നമുക്കറിയാമല്ലോ നമ്മുടെ സ്വന്തക്കാരെങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഒരു മനുഷ്യൻ്റെ വീട്ടിലും പോകത്തില്ല. ഞാൻ പറയും, നമ്മളിറങ്ങി തെണ്ടിയെന്ന് പറഞ്ഞാൽ പോലും പോകത്തില്ലെന്ന് പറയും. അങ്ങനായിരുന്നു. അപ്പോൾ അവർ ഹോസ്റ്റലിലൊക്കെയാണ് മക്കൾ പഠിച്ചത്. അവരൊരു അറിവായപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പം നമുക്ക് പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം നമുക്ക് അവർ ഹോസ്റ്റലിൽ നിന്ന് ഞാനിങ്ങ് കൊണ്ടുപോരുന്നു. പഠിപ്പിക്കാൻ അവിടെ നിർത്തിയില്ല. സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ജംഗ്ഷനിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു കൂട്ടുകാരെ. ഞാനും ചേട്ടനും മൂത്ത മോനും കുഞ്ഞും മരുമോളും അങ്ങനെ ഞങ്ങൾ 5 പേരോടാണ് പോയത് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അങ്ങനെ മെഷീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ കിണറിനകത്ത് ഇറങ്ങി. മോന് ഒരുവിധം കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടന് ഒത്തിരി നേരത്തെ ഒത്തിരി കുഴിച്ചിട്ട് ചേട്ടൻ മുകളിലോട്ട് കയറി കരയിലിരിക്കുമായിരുന്നു. ഭയങ്കര വെയിറ്റാണ് അതിനങ്ങ്. ഇതാണ് കൂട്ടുകാരെ ഇവിടുത്തെ അവസ്ഥ. എൻ്റെ കൂട്ടിങ്ങനെ അടുപ്പിൽ നിന്ന് വാരി തന്നെ മിടുക്കിയാ ഇവള്.
Banana fry.
ഇച്ചിരി എണ്ണ ഇരിപ്പുണ്ട്, അത് മൊത്തം തീർക്കും തള്ള ഒരു ദിവസം കൊണ്ട്.
വിളിക്കന്നെ. ചൂടുണ്ടോ? ചൂടുണ്ടോ? അങ്ങനെ എൻ്റെ മരുമോള് കിണറ്റിനകത്ത് ഇറങ്ങി വെള്ളം കോരിക്കൊടുത്തു. അവരുടെ ചേട്ടനാണ് വെള്ളമൊക്കെ വലിച്ചെടുത്ത് കളയുന്നത്.
ആ, വെള്ളം തീർന്നില്ലേ? വലിയ ഉറവില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓയ്, എല്ലാവരും ചായ കുടിക്കുകയാണ് കൂട്ടുകാരെ. മരുമോള് ഭയങ്കര വിറവ് പെട്ട്.